ഈ മൂന്നാർ എന്റേതുകൂടിയാണ്. ഞാൻ ജനിച്ചു വളർന്ന മണ്ണ്. എനിക്ക് പടയപ്പ എന്ന പേരിട്ടത് നിങ്ങളായിരിക്കാം. അത് പക്ഷേ അനുസരിക്കാനുള്ള ലൈസൻസ് അല്ല. കാരണം ഞാനൊരു വന്യമൃഗമാണ്. സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ പടയപ്പ ഇങ്ങനെ തന്നെ പറയുമായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പടയപ്പ കലിപ്പിലാണ്. അതിനുള്ള കാരണം ആനയുടെ മസ്തകത്തിൽ തന്നെയുണ്ട്. പടയപ്പയ്ക്ക് ഇത് നീരുകാലം. മദജലം പൊട്ടിയൊഴുകുകയാണ്. മദപ്പാട് കാലം കഴിയും വരെ ആന അക്രമ സ്വഭാവം തുടരും. നാട്ടാനകളെ ഈ സമയം ചങ്ങലയിൽ തളയ്ക്കാറുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടും ആരും പടയപ്പയെ വെറുതെ വിടാൻ തയ്യാറല്ല. പടയപ്പ ടൂറിസം പൊടി പൊടിക്കുകയാണ്. വാഹനങ്ങൾ കണ്ടാൽ വഴിമാറിക്കൊടുക്കുന്ന ആന ഇന്ന് അവയ്ക്ക് നേരെ ആക്രമണം അഴിച്ചു വിടുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും ആനയെ അതിൻ്റെ വഴിക്ക് വിടാൻ പടയപ്പ ടൂറിസത്തിന്റെ നടത്തിപ്പുകാർ തയ്യാറായിട്ടില്ല.
ஐயப்பா, ஐயப்பா போங்க, போயிருங்க ஐயப்பா.
ഇണചേരലിന്റെ കാലമായതിനാൽ പിടിയാനയ്ക്കൊപ്പമാണ് ഇപ്പോൾ പടയപ്പയുടെ സഞ്ചാരം. കുട്ടിയാനയും ഒപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആന പ്രകോപിതനാകാനുള്ള സാധ്യത ഇരട്ടിയാണ്.
ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന ആനയ്ക്ക് മദപ്പാടുണ്ടെങ്കിൽ പോലും അത് വയലൻ്റ് ആവും. അപ്പോൾ പിന്നെ വനത്തിൽ നിൽക്കുന്ന ആനയ്ക്ക് മദപ്പാടുണ്ടെങ്കിൽ അത് വയലൻ്റ് ആവുക എന്നുള്ളതിൻ്റെ നൈസർഗികമായ സ്വഭാവമാണ്. ആ സ്വഭാവത്തെ നമ്മൾ വെല്ലുവിളിക്കാൻ പാടില്ല. അപ്പോൾ അതിനെ അതിൻ്റെ പാട്ടിന് വിടുക.
കടുത്ത വേനലിൽ കാട് കരിഞ്ഞുണങ്ങിയതും നീർച്ചാലുകൾ വറ്റിവരണ്ടതും ആന ജനവാസ മേഖലയിൽ തുടരാൻ കാരണമാണ്.
അതേപോലെ ആനയെ ആകർഷിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇതെല്ലാം അവിടെ റോഡ് സൈഡിൽ കൊണ്ടിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കിലോമീറ്റർ കണക്ക് അകലെ നിന്ന് ഇതിൻ്റെ മണം അടിച്ച് വരുന്ന ഒരു ജീവി, ഒരു ആന സ്വാഭാവികമായിട്ടും അത് വരും. അത് വരുമ്പോൾ അത് പൂട്ടിയിട്ടേക്കുവാണെങ്കിൽ അത് പൊളിക്കാനുള്ളൊരു ശ്രമം നടത്തും. അതിന് ആ ജീവിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അവിടെ റോഡ് സൈഡിൽ കൂട്ടിയിട്ട് വിൽക്കാതിരിക്കുക. അങ്ങനെ നേരത്തെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. ആ നിർദ്ദേശം പാലിക്കാൻ എന്തുകൊണ്ട് അധികൃതർ തയ്യാറാവുന്നില്ല? അപ്പോൾ ഇത് ആനയുടെ കുഴപ്പമല്ല, അതിനെ കൈകാര്യം ചെയ്യുന്ന ഭരണകൂടങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെയും തന്നെ കുഴപ്പമാണ്. അതുകൊണ്ട് അവരാണ് ആദ്യം അത് തിരുത്തേണ്ടത്.
ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ ഞങ്ങളോടും പടയപ്പയൊന്ന് പിണങ്ങി. കൊമ്പിൽ തുമ്പി കുരുക്കി ഒറ്റ നിൽപ്പ്. ആവശ്യത്തിനെടുത്തില്ലേ, അത് പോരെ എന്ന മട്ടിൽ. മദപ്പാടിലായതിനാൽ ആനയുടെ നീക്കങ്ങൾ വനംവകുപ്പ് സദാസമയവും നിരീക്ഷിക്കുന്നുണ്ട്. മദപ്പാട് കാലം കഴിയുന്നതുവരെയെങ്കിലും പടയപ്പ ടൂറിസത്തിന് അവധി നൽകാൻ ആളുകൾ തയ്യാറായാൽ ആനയുടെ പ്രകോപനം ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കാൻ കഴിയും.